Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LDC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
മലയാളത്തിൽ ആദ്യമായി ദിനപത്രത്തിൻ്റെ ഓഡിയോ പതിപ്പ് പുറത്തിറക്കിയത് കേരള കൗമുദി. മലയാളത്തിൽ ആദ്യമായി ദിനപത്രത്തിൻ്റെ ഓഡിയോ പതിപ്പ് പുറത്തിറക്കിയത് കേരള കൗമുദി. ഇന്ത്യയിൽ ആദ്യമായി മത്സ്യത്തിന് ശസ്ത്രക്രിയ നടത്തിയ മൃഗശാലയാണ് തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായി മത്സ്യത്തിന് ശസ്ത്രക്രിയ നടത്തിയ മൃഗശാലയാണ് തിരുവനന്തപുരം. 2019-ൽ ഇന്ത്യയിൽ വലയ സൂര്യഗ്രഹണം ദൃശ്യമായ ദിനം ഡിസംബർ 26. ഡിസംബർ 26-നാണ് 2019-ൽ ഇന്ത്യയിൽ വലയ സൂര്യഗ്രഹണം ദൃശ്യമായ ദിവസം. 2018-ൽ റീകമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ റിസർച്ച് റിയാക്ടറാണ് അപ്സര, മഹാരാഷ്ട്ര. 2018-ൽ റീകമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ റിസർച്ച് റിയാക്ടറാണ് അപ്സര, മഹാരാഷ്ട്ര. 2020-ൽ സെപ്റ്റംബറിൽ സ്മാർട്ട് റേഷൻ കാർഡ് സ്കീം ആരംഭിച്ച സംസ്ഥാനം പഞ്ചാബ്. 2020-ൽ സെപ്റ്റംബറിൽ സ്മാർട്ട് റേഷൻ കാർഡ് സ്കീം ആരംഭിച്ച സംസ്ഥാനമാണ് പഞ്ചാബ്. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനായി അഴുക്കിൽ നിന്ന് അഴകിലേക്ക് പദ്ധതി ആരംഭിച്ച ജില്ല കണ്ണൂരാണ്. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനായി അഴുക്കിൽ നിന്ന് അഴകിലേക്ക് പദ്ധതി ആരംഭിച്ച ജില്ലയാണ് കണ്ണൂർ. ജീവൻ രക്ഷാ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി അതിജീവനം പദ്ധതി ആരംഭിച്ച ജില്ല തൃശൂർ. ജീവൻ രക്ഷാ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി അതിജീവനം പദ്ധതി ആരംഭിച്ച ജില്ലയാണ് തൃശൂർ. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ 10 ആണ്. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ 10. സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേര് എഫാസിയ. സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എഫാസിയ. ഐക്യരാഷ്ട്രസഭ ബാലവേല നിർമ്മാർജ്ജന വർഷമായി ആചരിക്കുന്നത് 2021. ഐക്യരാഷ്ട്രസഭ ബാലവേല നിർമ്മാർജ്ജന വർഷമായി ആചരിക്കുന്നത് 2021. ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ നിയമനിർമ്മാണ തലസ്ഥാനം അമരാവതി. ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ നിയമനിർമ്മാണ തലസ്ഥാനമാണ് അമരാവതി. കേരളത്തിലെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി വിമുക്തി. കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി 9. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ് 9. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളി. ലോക മലേറിയ ദിനം ഏപ്രിൽ 25. ലോക മലേറിയ ദിനമാണ് ഏപ്രിൽ 25.
കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്ന വർഷം 2008. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് 2008. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ടെലി കൗൺസിലിംഗ് പദ്ധതി ഒപ്പം. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ് ഒപ്പം. അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ച വർഷം 1956. അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ച വർഷമാണ് 1956. പ്ലാന്റ് ഇക്കോണമി ഫോർ ഇന്ത്യ എന്ന പ്രസിദ്ധമായ കൃതി എഴുതിയത് Visvesvaraya. Plant economy for India എന്ന പ്രസിദ്ധമായ കൃതി എഴുതിയത് വിശ്വേശ്വരയ്യ. 2020-ലെ സരസ്വതി സമ്മാനം നേടിയത് ശരൺകുമാർ ലിംബാലെ. 2020-ലെ സരസ്വതി സമ്മാനം നേടിയത് ശരൺകുമാർ ലിംബാലെ. ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ നടന്ന കോൾ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത് ബുദ്ധു ഭഗത്. ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ നടന്ന കോൾ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത് ബുദ്ധു ഭഗത്. അമേരിക്കയുടെ എത്രാമത് വൈസ് പ്രസിഡന്റായാണ് കമല ഹാരിസ് തിരഞ്ഞെടുക്കപ്പെട്ടത്? 49. അമേരിക്കയുടെ എത്രാമത് വൈസ് പ്രസിഡന്റായാണ് കമല ഹാരിസ് തിരഞ്ഞെടുക്കപ്പെട്ടത്? 49. കേരള സർക്കാരിൻ്റെ ആയുഷ് ഗ്രാമം പദ്ധതി ആരംഭിക്കുന്ന ജില്ല മലപ്പുറം. കേരള സർക്കാരിൻ്റെ ആയുഷ് ഗ്രാമം പദ്ധതി ആരംഭിക്കുന്ന ജില്ല മലപ്പുറം.
ഗംഗയുടെ ഉത്ഭവസ്ഥാനം ഗായ്മുഖ് ഗുഹ. ഗംഗയുടെ ഉത്ഭവസ്ഥാനമാണ് ഗായ്മുഖ് ഗുഹ. അയൽരാജ്യങ്ങളുമായി കര അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം 2. അയൽരാജ്യങ്ങളുമായി കര അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം 2 ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ജഗ്ജീവൻ റാം. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ജഗ്ജീവൻ റാം. സിമോർഗ് എന്ന സൂപ്പർ കമ്പ്യൂട്ടർ വികസിപ്പിച്ച രാജ്യം ഇറാൻ. സിമോർഗ് എന്ന സൂപ്പർ കമ്പ്യൂട്ടർ വികസിപ്പിച്ച രാജ്യമാണ് ഇറാൻ. ശൈശവ വിവാഹം തടയാനുള്ള കേരള സർക്കാർ പദ്ധതി പൊൻവാക്ക്. ശൈശവ വിവാഹം തടയാനുള്ള കേരള സർക്കാർ പദ്ധതി പൊൻവാക്ക്. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം 1998. 1998-ലാണ് കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത്. ചിക്കൻ ഗുനിയ ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് ചിക്കൻ ഗുനിയ ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ലോക പ്രമേഹ ദിനത്തിൻ്റെ ലോഗോ നീലവൃത്തമാണ്. നീലവൃത്തമാണ് ലോക പ്രമേഹ ദിനത്തിൻ്റെ ലോഗോ. ഗോഖലെ പ്രസിഡന്റായ കോൺഗ്രസ് സമ്മേളനമാണ് ബനാറസ്. ഗോഖലെ പ്രസിഡന്റായ കോൺഗ്രസ് സമ്മേളനമാണ് ബനാറസ് സമ്മേളനം.
വായു അറകൾ അടഞ്ഞു പോകാതെ സൂക്ഷിക്കുന്ന രാസവസ്തു ലെസിത്തീൻ. വായു അറകൾ അടഞ്ഞു പോകാതെ സൂക്ഷിക്കുന്ന രാസവസ്തുവാണ് ലെസിത്തീൻ. ശ്വസനത്തിന് സഹായിക്കുന്ന പ്രധാന പേശി ഡയഫ്രം. ശ്വസനത്തിന് സഹായിക്കുന്ന പ്രധാന പേശിയാണ് ഡയഫ്രം. വൃക്കയുടെ കടും നിറമുള്ള ആന്തരഭാഗമാണ് മെഡുല. വൃക്കയുടെ കടും നിറമുള്ള ആന്തരഭാഗം മെഡുല. പ്രഥമ യൂത്ത് ഒളിമ്പിക്സിന് വേദിയായ നഗരം സിംഗപ്പൂർ. പ്രഥമ യൂത്ത് ഒളിമ്പിക്സിന് വേദിയായ നഗരം സിംഗപ്പൂർ. ആധുനിക ടെന്നീസിൻ്റെ ജന്മദേശം ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടാണ് ആധുനിക ടെന്നീസിൻ്റെ ജന്മദേശം. സെബി ചെയർമാൻ ആരാണ്? അജയ് ത്യാഗി. അജയ് ത്യാഗിയാണ് സെബി ചെയർമാൻ. ശീതകാല കൃഷി അറിയപ്പെടുന്ന പേര് മുണ്ടകൻ. ശീതകാല കൃഷി അറിയപ്പെടുന്ന പേര് മുണ്ടകൻ. കേരള കൃഷി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസിക കേരള കർഷകൻ. കേരള കൃഷി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന മാസികയാണ് കേരള കർഷകൻ. വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. വാസസ്ഥലത്തിന് മാത്രം മറ്റുള്ളവയെ ആശ്രയിക്കുന്നവ എപ്പിസൈറ്റുകൾ. വാസസ്ഥലത്തിന് മാത്രം മറ്റുള്ളവയെ ആശ്രയിക്കുന്നവയാണ് എപ്പിസൈറ്റുകൾ. ചിപ്കോ മൂവ്മെൻറ്റ് ആരംഭിച്ച വർഷം 1973. 1973-ലാണ് ചിപ്കോ മൂവ്മെൻറ്റ് ആരംഭിച്ചത്. പോസിട്രോൺ കണ്ടെത്തിയത് കാൾ ആൻഡേഴ്സൺ ആണ്. പോസിട്രോൺ കണ്ടെത്തിയത് Carl Anderson. Buxa National Park ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലാണ് ബുക്സ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നമേരി കടുവാ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് അസം. നമേരി കടുവാ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് അസം. യുറേനിയത്തിൻ്റെ അറ്റോമിക നമ്പർ 92. യുറേനിയത്തിൻ്റെ അറ്റോമിക നമ്പർ 92. മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്നത് ഹൈഡ്രജനാണ്. മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ. ജലം ഒരു സംയുക്തമാണെന്ന് ആദ്യമായി തെളിയിച്ചത് കാവൻഡിഷ് ആണ്. ജലം ഒരു സംയുക്തമാണെന്ന് ആദ്യമായി തെളിയിച്ചത് കാവൻഡിഷ് ആണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. ഹൈഡ്രജനാണ് വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകം. ക്ലോക്ക് നിർമ്മാണ കല ഹോറോളജി. ക്ലോക്ക് നിർമ്മാണ കല അറിയപ്പെടുന്നത് ഹോറോളജി. ഖരാവസ്ഥയിലുള്ള സ്നേഹകം ഗ്രാഫൈറ്റ്. ഗ്രാഫൈറ്റാണ് ഖരാവസ്ഥയിലുള്ള സ്നേഹകം. താഴ്ന്ന സ്ഥായിലുള്ള ശബ്ദതരംഗങ്ങളുടെ കൂട്ടമാണ് ബാസ്. താഴ്ന്ന സ്ഥായിലുള്ള ശബ്ദതരംഗങ്ങളുടെ കൂട്ടം അറിയപ്പെടുന്നത് ബാസ്.
ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരമാണ് നൈലോൺ. നൈലോണാണ് ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കൾ ഇന്ധനങ്ങൾ. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. മഞ്ഞുകട്ടയും ഉപ്പും ചേർന്ന മിശ്രിതം ശീതമിശ്രിതം. മഞ്ഞുകട്ടയും ഉപ്പും ചേർന്ന മിശ്രിതമാണ് ശീതമിശ്രിതം. ഡാൾട്ടിസം എന്നറിയപ്പെടുന്നത് വർണ്ണാന്ധത. ഡാൾട്ടനിസം എന്നറിയപ്പെടുന്നത് വർണ്ണാന്ധത. ത്വക്കിന് മൃദുത്വം നൽകുന്ന സ്രവം സേബം. ത്വക്കിന് മൃദുത്വം നൽകുന്ന ദ്രവമാണ് സേബം. പാൽ, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ജീവകം ജീവകം സി ആണ്. പാൽ, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ജീവകം ജീവകം സി.